അവൻ എന്റെ മകനാണ്, അഭിനയിക്കാൻ അറിയുമെങ്കിൽ. cinema അല്ലെങ്കിൽ ജോലി. പ്രണവിനെക്കുറിച്ച് ലാൽ. എന്റെ മകൻ തന്നെയാണ്, എന്നാൽ എന്റെ അഭിനയ തുടർച്ചയല്ല. അവന് അഭിനയിക്കാനുള്ള കഴിവും ദൈവാനുഗ്രഹവുമുണ്ടെങ്കിൽ അവൻ സിനിമയിൽ തുടരും. അതല്ല, അവന്റെ കഴിവിൽ അവന് വിശ്വാസമില്ലെങ്കിൽ മറ്റൊരു ജോലിയിൽ പ്രവേശിക്കും. മാന്യനായ ഒരച്ഛന്റെ വ്യക്തമായ മറുപടി കാഴ്ചപ്പാട്. Mohanlal എന്ന താരരാജാവ് തന്റെ മകൻ പ്രണവിന്റെ സിനിമാ പ്രവേശത്തെക്കുറിച്ച് ചോദിച്ച ഒരു മാധ്യമപ്രവർത്തകന് നൽകിയ അഭിമുഖത്തിലാണ് കാര്യങ്ങൾ നല്ല വെടിപ്പായി പറഞ്ഞത്. ജിത്തു ജോസഫിന്റെ ആദി എന്ന ചിത്രത്തിലൂടെ പ്രണവിനെ നായകനായി വെള്ളിത്തിരയിലെത്തിച്ചു. ആ ചിത്രം Mohanlal ഇന്റെ മകന്റെ അഭിനയമെന്ന നിലയിൽ ജനം സ്വീകരിച്ചു. രാമലീലയുടെ വിജയത്തിനു ശേഷം അരുൺ ഗോപി പ്രണവിനെ വെച്ച് ഇരുപത്തൊന്നാം നൂറ്റാണ്ടൊരുക്കി. എന്നാലത് അത്രക്കങ്ങ് ദഹിച്ചില്ല ആരാധകർക്ക്. മനോജ് കെ ജയന്റെ അച്ഛൻ റോളും കലാഭവൻ ഷാജോണിന്റെ വില്ലൻ റോളും തീരെ മാച്ചിങ് ആയില്ല. അതുകൊണ്ടുതന്നെ പ്രണവിന്റെ രണ്ടാമത്തെ ചിത്രത്തിന് ആരാധകർ നൽകിയ പ്രതികരണം സമ്മിശ്രമായിരുന്നു. ആർക്കും ഉറപ്പിച്ചു പറയാൻ കഴിഞ്ഞില്ല ധൈര്യമായി കാണൂ എന്ന്. അതുകൊണ്ടുതന്നെയാണ് ലാലേട്ടന്റെ ലേറ്റസ്റ്റ് സ്റ്റേറ്റ്മെന്റിലും ഇങ്ങനെ വന്നത്, അവന് ദൈവാനുഗ്രഹവും കഴിവുമുണ്ടെങ്കിൽ നടനാകുമെന്ന്, അതല്ലെങ്കിൽ വേറെ ജോലിയെന്ന്. പ്രണവിനും അഭിനയത്തോട് വലിയ താല്പര്യമില്ല. ആരുടെയെല്ലാമോ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഈ രംഗപ്രവേശമെന്ന് ആദ്യമേ ശ്രുതിയുണ്ടായിരുന്നു. എന്തായാലും ലാൽ എന്ന അച്ഛന്റെ മകനല്ലേ, അവനിൽ കാണാതിരിക്കില്ല മഹാനടന്റെ അഭിനയ ചാതുര്യം. കാത്തിരിക്കാം, രണ്ട് ചിത്രങ്ങൾ കൊണ്ട് വിധി എഴുതാതിരിക്കാം, കഴിവ് തെളിയും. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.